ഇന്ത്യയിൽ തന്നെ വളരെ റയറായിട്ട് കാണാൻ സാധിക്കുന്ന, ചിലപ്പോൾ നിങ്ങൾ ഇതുവരെ കണ്ടിട്ടില്ലാത്ത രണ്ട് German hunting dog breeds, Weimaraner and German Pointer. രൂപം കൊണ്ടും ഇവരുടെ കോട്ടിന്റെ നിറം കൊണ്ടും കൂട്ടത്തിൽ വ്യത്യസ്തനായ the grey ghost എന്ന് വിളിപ്പേരുള്ള വൈമറാനർ ഡോഗ് ബ്രീഡ് നല്ലൊരു ഗാർഡ് ഡോഗും അതുപോലെ തന്നെ നല്ലൊരു കമ്പാനിയൻ ഡോഗ് ബ്രീഡും കൂടിയാണ്. മറ്റു പല ജർമ്മൻ ഹണ്ടിങ് ഡോഗ് ബ്രീഡുകളിൽ നിന്നും ഇംഗ്ലീഷ് പോയിന്ററുകളിൽ നിന്നുമൊക്കെയാണ് ആയിരത്തി എണ്ണൂറുകളിൽ ജർമ്മനിയിൽ ഈ ഒരു ഡോഗ് ബ്രീഡിനെ ഡെവലപ്പ് ചെയ്തെടുത്തിട്ടുള്ളത്. ഒളിമ്പിക് ലെവൽ അത്ലറ്റ്സുകളെ പോലെ വേഗതയിലും സ്റ്റാമിനയിലും ചുറുചുറുക്കിലും മുന്നിൽ നിൽക്കുന്ന, ആയിരത്തി എണ്ണൂറുകളിൽ തന്നെ ജർമ്മനിയിൽ തന്നെ ഡെവലപ്പ് ചെയ്തെടുത്ത മറ്റൊരു dog breed, the German short haired pointer. വളരെ ഇന്റലിജന്റ് ആയിട്ടുള്ള ഒരു ഡോഗ് ബ്രീഡ് ആയതുകൊണ്ട് തന്നെ ഹൈലി ട്രെയിനബിൾ ആയിട്ടുള്ളതും അതുപോലെ തന്നെ നല്ലൊരു ഫാമിലി ഡോഗും കൂടിയാണ് ഈ ഒരു ഹണ്ടിങ് ഡോഗ് ബ്രീഡായ the German short haired pointer. ഈ രണ്ട് ഡോഗ് ബ്രീഡുകളുടെയും ശരാശരി ആയുസ് പത്ത് മുതൽ പതിനാല് വർഷം വരെയാണ്. നമ്മുടെ നാട്ടിലുള്ള മറ്റു പല ജർമ്മൻ താരങ്ങൾക്കിടയിലേക്ക് രണ്ട് പുതിയ ജർമ്മൻ ഹണ്ടിങ് താരങ്ങൾ കൂടി, German short haired pointer and the Weimaraner.